ചുരുങ്ങിയ കാലം കൊണ്ട് വിനോദസഞ്ചാരികളുടെ ഇഷ്ട ഭക്ഷണശാലയായി മാറിയ പഴയ മൂന്നാർ KSRTC സ്റ്റാൻഡിലെ പിങ്ക് കഫേ പൂട്ടി. അമിത വാടകയും വെള്ളത്തിന്റെ ക്ഷാമവും മൂലമാണ് കഫേയുടെ പ്രവർത്തനം കുടുംബശ്രീ പ്രവർത്തകർ അവസാനിപ്പിച്ചത്. ദേവികുളം ബ്ലോക്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ ചേർന്നായിരുന്നു ഡിപ്പോയിലെ കഫേ നടത്തി വന്നിരുന്നത്. പ്രവർത്തനരഹിതമായിരുന്ന ബസ് കഫേ റെസ്റ്റോറന്റ് മാതൃകയിൽ നവീകരിച്ചായിരുന്നു പ്രവർത്തനം. എന്നാൽ മാസവാടക വർദ്ധിപ്പിച്ചതോടെയും കുടിവെള്ളത്തിന്റെ ക്ഷാമവും നടത്തിപ്പുകാരെ പ്രതിസന്ധിയിലാക്കി. ഇതോടെ കഫേക്ക് പൂട്ടുവീണു. ഡിപ്പോയിൽ പ്രവർത്തിച്ചിരുന്ന ക്യാന്റീൻ നാളുകളായി അടഞ്ഞുകിടക്കുകയാണ്. ക്യാന്റീൻ നടത്തിപ്പിനായി ലക്ഷങ്ങൾ മുടക്കിയിട്ടും തുക തിരികെ എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നിലവിലുള്ളത്.
പിങ്ക് കഫേയിൽ നമുക്ക് വാടക കൂട്ടിയത് കൊണ്ട് അത് ഞങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം അതിനകത്ത് നമുക്ക് ഒരു ബസ്സിനകത്ത് രണ്ട് പാർട്ടാണുള്ളത്. ഒന്ന് കിച്ചണും ഒന്ന് ഇരുന്ന് കഴിക്കാനുള്ള സാധനം. പക്ഷെ ആ ഇരുന്ന് കഴിക്കുന്നതിന് ഒരു 10-12 പേർക്ക് മാത്രമേ ഒരു സമയം ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് അവിടെ പ്രോപ്പർ വരുമാനം കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വാടക അടച്ചു പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു 3 പേരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ 3 പേർക്കുള്ള സാലറി എടുക്കണം, റെന്റും അടയ്ക്കണം, പിന്നെ വെള്ളത്തിന്റെ കാര്യം, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
പിങ്ക് കഫേ കൂടി പൂട്ടിയതോടെ ഡിപ്പോയിലെ ജീവനക്കാർക്കും സ്ലീപ്പർ കോച്ചുകളിൽ താമസിക്കുന്ന സഞ്ചാരികൾക്കും ഭക്ഷണം തേടി മറ്റിടങ്ങളിൽ പോകേണ്ട ഗതിയാണ്. News bureau, Munnar.